Link Fence Solutions-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ശ്രീകൃഷ്ണപുരത്തിനടുത്ത്, പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരത്തിനടുത്ത് കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് രണ്ട് ടൈപ്പ് ചെയിൻ ലിങ്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒരു 4 ഫീറ്റ് ഹൈറ്റിൽ കോൺക്രീറ്റ് പില്ലറിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ഫീറ്റ് ഹൈറ്റിൽ GI പൈപ്പിലും ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു 2 ഏക്കർ പ്ലോട്ടാണ്. അതിൻ്റെ സെൻട്രൽ ഒരു വീടും ബാക്കി തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ട് ഒരു നോർമൽ ബേസിക് മെത്തേഡായിട്ടുള്ള 3 ഇഞ്ച് വെച്ചിട്ട് 4 ഫീറ്റ് ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഫ്രണ്ട് സൈഡിലെല്ലാം 5 ഫീറ്റും പിന്നെ കുറച്ച് ഏരിയയിൽ 4 ഫീറ്റ് ചെയിൻ ലിങ്കും, അതായത് 2 ഇഞ്ചിൻ്റെ ചെയിൻ ലിങ്കാണ് ഫ്രണ്ട് സൈഡിലെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം GI പൈപ്പാണ് ഫ്രണ്ടിൽ. ബാക്ക് സൈഡിൽ മൊത്തം നമ്മൾ 6 അടിയുടെ കാലും 2 അടി താഴോട്ട് ചില സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലത്ത് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിൽ നമ്മൾ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്കാണ് നമ്മൾ ബാക്ക് സൈഡിലെല്ലാം പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നോർമൽ ചെയിൻ ലിങ്ക് ആണ്, ട്വിസ്റ്റഡ് അല്ല. നമ്മൾ നോർമൽ ചെയിൻ ലിങ്ക് യൂസ് ചെയ്തിട്ടുള്ളത് 2 ഇഞ്ചാണ്. കാരണം ട്വിസ്റ്റഡ് കുറച്ച് വൃത്തികേടായതുകൊണ്ട് ഫ്രണ്ട് സൈഡിൽ അത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ മുകളിൽ കുറച്ച് ഭാഗങ്ങളിൽ പൈപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ട്വിസ്റ്റഡ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു 340 മീറ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക്, സോറി 280 മീറ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക് 4 ഫീറ്റ് ഈ ഒരു 3 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഒരു 90 മീറ്റേഴ്സിൻ്റെ അടുത്ത് 2 ഇഞ്ച് 5 ഫീറ്റ് നമുക്ക് വരുന്നുണ്ട് GI പൈപ്പിൽ. നമ്മൾ ഒരു 1 വീക്ക് മുമ്പ് നമ്മൾ ഈ ഒരു പൈപ്പും കാര്യങ്ങളെല്ലാം വന്ന് കോൺക്രീറ്റ് ചെയ്ത്, അതേപോലെ കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സ് എല്ലാം നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ത്രൂ ഔട്ട് ഈ ഒരു 350 മീറ്റേഴ്സിൻ്റെ ടോട്ടൽ ഒരു 350 360 മീറ്റേഴ്സിൻ്റെ സ്ട്രെച്ചിങ് നമ്മൾ ഇന്ന് തീർത്തിട്ടുണ്ട്. ഇതിലിവിടെ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു 3 ഇഞ്ചിൻ്റെ മുകളിൽ ട്വിസ്റ്റഡ് ആണെന്നുള്ളത് മാത്രം 3 ഇഞ്ചിൻ്റെ 4 ഫീറ്റ് ഹൈറ്റിൽ കോൺക്രീറ്റിൻ്റെ പില്ലറിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലാണെങ്കിൽ 2 ഇഞ്ച് കാണാൻ കുറച്ചും കൂടി ഭംഗിയായതായതുകൊണ്ട് 2 ഇഞ്ച് GI പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ബേസിക്കലി ചെയിൻ ലിങ്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ 2 ഇഞ്ച് 3 ഇഞ്ച് 4 ഇഞ്ചാണ് നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഇവിടെ ഒരു നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു 90% ആൾക്കാരും ചെയ്യുന്നത് 3 ഇഞ്ച് 4 ഫീറ്റാണ് ചെയ്യുക. കാരണം ഒരു ബേസിക് മെത്തേഡാണ്. നമ്മൾ നോർമൽ പന്നിശല്യം ആണെങ്കിലും കുറച്ച് മൃഗങ്ങളുടെ ശല്യമൊക്കെ ആണെങ്കിലും ഒഴിവാകണമെന്നുണ്ടെങ്കിൽ 4 ഫീറ്റ് ഒരു 3 ഇഞ്ചിൽ ചെയ്താൽ തന്നെ നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ അപ്രോക്സിമേറ്റ് നമുക്ക് ഒരു 6 to 7 ലേബേഴ്സാണ് നമുക്ക് ടോട്ടലി ഒരു ദിവസം വന്നിട്ടുള്ളത്. ടോട്ടൽ 2 ദിവസമാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 300 ഒരു 400 മീറ്റേഴ്സിനൊക്കെ നമുക്ക് GI pipe ആണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു 2 ഡേയ്സ് കൊണ്ട് നമുക്ക് ടോട്ടൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കോൺക്രീറ്റ് പില്ലർ ആണെങ്കിൽ ആക്ച്വലി ശരിക്കും ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. പക്ഷേ GI pipe ഉള്ളതുകൊണ്ട് ഒരു ക്യൂറിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു 1 വീക്ക് ഒരു ഗ്യാപ്പ് എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തേക്ക് കാര്യങ്ങൾ. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തോടെ നമ്മൾ ഈ വർക്കൊക്കെ കഴിയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് കുറച്ച് കരുവാരകുണ്ട്, മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ട് ആ ഭാഗത്താണ് കുറച്ച് വർക്കുകളുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ്. പ്രോപ്പറായിട്ട് നമ്പർ രണ്ടും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.